Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വക്ര സൂക്കിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ വളരെ അടുത്ത് കൂടെ നമുക്ക് ഫ്ലൈറ്റ് പോണത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് എടുത്തതാണ്. അപ്പം നമ്മൾ നേരെ പോണത് മാർക്കറ്റിലേക്കാണ് കേട്ടോ. മാർക്കറ്റിൻ്റെ ഉള്ളിലെ വീഡിയോ നമുക്ക് എടുക്കാൻ പാടില്ല. ഇതിന് മുമ്പ് വന്നിട്ട് നമ്മൾ വീഡിയോ എടുത്തപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല. നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോൾ സ്ഥിരമായിട്ട് മീൻ മേടിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വീഡിയോ എടുത്തപ്പോൾ അവരൊന്നും പറഞ്ഞില്ല കേട്ടോ. മീനൊക്കെ മേടിച്ചിട്ട് അതവിടെ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് അത് ക്ലീൻ ചെയ്തിട്ട് അതും വാങ്ങിങ്ങായിട്ട് ഞങ്ങൾ നേരെ പോയത് ദനാത്തുൽ ബഹറിൽക്കാണ്. നമ്മളിവിടുന്ന് പാഴ്സലാണ് കേട്ടോ വാങ്ങിക്കൊണ്ടുപോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോയി ഇങ്ങോട്ട് ഓർഡർ കൊടുത്തിട്ട് അവിടുന്ന് നേരെ നമ്മൾ അക്വാട്ടിലേക്ക് പോയി. എന്തായാലും ഒരു 15 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് അക്വാട്ടുള്ളത്. അപ്പോൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. കടലിൻ്റെ അടിയിലുള്ള മീനുകളില്ലേ, അതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇവിടെ രണ്ട് സെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. ഈ കടലിനടിയിലുള്ള മീനുകൾ, പവിഴപ്പുറ്റുകൾ, അതിൻ്റെ ഒക്കെ ഒരു ഭാഗമുണ്ട്. പിന്നെ നമ്മളെ സാധാ മീനുകളില്ലേ, അതിൻ്റെ ഒരു ഭാഗമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ കാണുന്ന പവിഴപ്പുറ്റുകളൊക്കെ ജീവനുള്ള തന്നെയാണ് കേട്ടോ. അവർ അതിനനുസരിച്ചുള്ള വെള്ളവും കാര്യങ്ങളും ആ ഒരു സെറ്റപ്പൊക്കെയാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. നമ്മളിപ്പോൾ ഇവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത് ഏഞ്ചൽ ഫിഷ് വാങ്ങാനാണ് കേട്ടോ. കടലിനടിയിലുള്ള ഒരുപാട് നിറത്തിലുള്ള ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള ഒട്ടുമിക്കതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്ക്, അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ബാക്കി വീഡിയോ കാണണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ കാണുന്നതൊക്കെ ജീവനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തെ ഒട്ടുമിക്ക ഭാഗങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾക്ക് സാധാ മീനുകളില്ലേ, ഗോൾഡ് ഫിഷ് അങ്ങനെയുള്ളത്, ആ ഒരു സെക്ഷനിലേക്ക് പോവാട്ടാ. നമ്മൾ തീരെ വാങ്ങാത്തൊരു മീനാണ് കേട്ടോ ഈ ഒരു ഗോൾഡ് ഫിഷ് എന്നുള്ളത്. ഇവിടെ മീനുകൾ മാത്രമല്ല കേട്ടോ, ലൈവ് പ്ലാന്റ്സ്, അതുപോലെ അതിൻ്റെ സീഡുകൾ, പിന്നെ അതുപോലെ പലതരത്തിലുള്ള മീനുകൾ, മീനിൻ്റെ ഫുഡുകൾ, ഡ്രിഫ്റ്റ് വുഡ്, ഒരു അക്വേറിയത്തിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഫിൽറ്റർ ആണെങ്കിലും ഹീറ്റർ ആണെങ്കിലും എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നുണ്ടാവും. മറ്റ് ഷോപ്പുകളിൽ വെച്ചിട്ട് ഇവിടെ ഇത്തിരി റേറ്റ് കൂടുതലാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, അവർ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം നമ്മളിതാ ഇതിൽ നിന്നൊരു ഏഞ്ചൽ ഫിഷിനാണ് കേട്ടോ വാങ്ങുന്നത്.
This is female.
Female.
Yeah, show me.
ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു മീനെ കിട്ടാനായിട്ട് കുറച്ച് പാടായിരുന്നു കേട്ടോ.
Female.
Yeah.
You take this?
Yeah, sure. Huh?
Yeah.
There is any other else female, the like color?
What color you want, sir? Because there's two kinds of color only.
Yeah, this like this, it's okay. I just need the, it's okay, color female. From this you have, from this color female?
No.
Okay, give me, no problem. Anything, no problem. Doesn't matter.
Where is this one? Ah, this one actually is a female.
Oh,
On the other side, less. On the other side, more black.
yeah, it's okay. Take it.
അങ്ങനെ അവിടുന്ന് ആ ഒരു ഏഞ്ചൽ ഫിഷിനെയും മേടിച്ച് അവിടുന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ധനാത്തുൽ ബഹറിലേക്ക് പോയിട്ടാ. അപ്പോൾ അവിടെ നമ്മുടെ ഫുഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ഇതിൽ നിന്നൊരു ഡ്യൂവും കൂടെ എടുത്തു കഴിഞ്ഞിട്ട് ബില്ല് പേ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി.
വേറെ എന്തെങ്കിലും വേണോ? രണ്ടായിരം വേണോ?
ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. നമ്മൾ ഈ മാർക്കറ്റിൽ വന്നിട്ട് മീൻ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങും, കാരണം നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് ഇങ്ങോട്ട്. പിന്നെ അത് കഴിയുമ്പോഴാണ് കേട്ടോ മേടിക്കാൻ പോണത്. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്.
ടിഷ്യൂ ഇല്ലേടാ?
നല്ല വിശപ്പുണ്ടായിരുന്നു. ഈ മീൻ ഇങ്ങനെ തന്നെ ഫ്രീസറിൽ വെക്കണം കേട്ടോ. രാത്രി നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതും അത് അടക്കി പെറുക്കി വെക്കുന്നതും കുറച്ച് മടിയുള്ള പരിപാടിയാണ്. അപ്പോൾ അതെന്ത് ചെയ്യും, നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ അത് അടക്കി പെറുക്കി വെക്കണത്. അപ്പോൾ ഫുഡ് കഴിക്കലാണ് ആദ്യത്തെ പരിപാടി. ഞങ്ങൾ പോകുമ്പോൾ ചായ കുടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ നേരമായപ്പോഴത്തേനും നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മളവിടുന്ന് സീബാസാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതുമ്മ കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിങ്ങായിട്ട് അങ്ങോട്ട് കഴിക്കൽ തന്നെ. വക്രയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കാണ്ട് പോരല് ഭയങ്കര കുറവ് തന്നെയാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചില്ല, നമ്മൾ പാഴ്സൽ വാങ്ങിങ്ങായിട്ട് പോരാണ് ചെയ്തത്.
സീബാസും പിന്നെ ഇതായ ഒരു മന്തി റൈസുമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മളെ മീൻ കുറേ നേരമായിട്ട് കവറിലിരിക്കില്ല, ഏകദേശം ഒരു അരമണിക്കൂറിന് മേലെ കവറിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അതിനെ റാശി നേരെ അക്വേറിയത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന മീൻ.
നല്ല കളർ ഉണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഒരു ഓറഞ്ചും ബ്ലാക്കും ഒക്കെ ഒരു കളർ വന്നിട്ടുള്ളത്. പിന്നെ അതാ വേറൊരു സാധനം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് മധുരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കുറച്ച് മുമ്പ് ഇതൊരു ട്രെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇതാ നമ്മളും വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വേരിറങ്ങി ഇതുമ്മലെ ഇലയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ അക്വേറിയത്തിൽ നിന്ന് എടുത്ത് മാറ്റും കേട്ടോ, കാരണം നമ്മളത് അടുത്തിരിക്കുന്ന ആ ബൗളിലേക്ക് മാറ്റും. കാരണം ഓൾറെഡി അക്വേറിയത്തിൽ ലൈവ് പ്ലാന്റ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ ചെറിയൊരു വൃത്തികേടുണ്ട്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്ന മീൻ ഞാനെടുത്ത് രാവിലെ തന്നെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിൽ നിന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 3-4 ദിവസത്തേക്കുള്ളത് ഒരുമിച്ച് മേടിക്കും. ആ ഫ്രഷ് ആയിട്ടുള്ള മീൻ അതേ ഫ്രഷ്നെസ്സോടുകൂടെ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കും. അതിന് കുറച്ച് പണിയുണ്ട്. അപ്പം അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് അത് മാത്രമായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കൊണ്ടുവന്ന മീനുകളൊക്കെ ഒന്ന് നിരത്തി വെക്കണം. ഇതിൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല, അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ.